നമ്മളിന്ന് എവിടെയാണ് പോകുന്നത്?
गौशाला है, गौ ना।
ഇന്ന് നമ്മൾ കൗ ഫാമിലേക്ക് പോവാണ്, നോയിഡ സൈഡ്. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്.
मलयालम क्यों बोल रहा है? मलयालम
നിഷാ ദീദിയുടെ ബ്രദർ വർക്ക് ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ്.
കൃഷിയിടം. നമ്മളിപ്പോ ഒരു കാട് പോലത്തെ ഒരു പ്രദേശത്തെത്തി. ജംഗിൾ.
एलिफेंट
Oh my God. ഇവിടെ മൊത്തം പുൽകൃഷിയാണ് കണ്ടോ. പശുവിന് കൊടുക്കാനുള്ള പുൽകൃഷിയാണ് നമ്മൾ കാണുന്നത്.
काऊ काऊ बोल नहीं रही है। अरे बोलती क्यों नहीं?
ഇതാണ് ആകാശ് ഭയ്യ. ഇവിടെ ആകാശ് ഭയ്യ സേവ ചെയ്യാണ്. ഇതാണ് കൗശാല.
हेलो।
നമ്മളിവിടെ ചെരുപ്പൊക്കെ അയച്ചു വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇവര് ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. കണ്ടോ?
हेलो हेलो
പയറ് കറിയാണ്, പയറ് കറിയും റൊട്ടിയും.
हेलो, भैया को भी बुला ले। आ गए?
ഇവിടെ നോക്കി ഒരുപാട് പശുക്കളുണ്ട്.
मम्मी इसको और चाहिए।
वो देखो कितने सारे आ गए।
पापा
എല്ലാ പശുവും വന്നുണ്ടോ.
रोटी दो इनको, रोटी रोटी दो।
ഏയ്, ഇതാണ് കൗശാല.
गौशाला मम्मी
ഇവിടെ നോക്കിയാൽ ഇവര് ആരാധിക്കുന്നതാണ് കണ്ടോ. ഇതാണ് ഇവരുടെ പ്രതിഷ്ഠ. ഇവിടെയാണ് ഇവർ താമസിക്കുന്നത് കണ്ടോ. ആ ഗിർജാവുങ്ക.
फिर मर जाएगा।
ഏയ് നെയ് ഗിർജാവുങ്ക. ഏ ആകെ മച്ച.
आगे बढ़ जा। चलो
ഏ ये मेरा ट्रैक्टर है।
नहीं मेरा है भैया, मुझे चढ़ाओ ना,
इसको हम्म ये ट्रैक्टर किसका ट्रैक्टर?
मेरा है। रुम रुम रुम
<laughs> ചെറിയ ട്രാക്ടർ അയാൻസിന് നല്ലോണം ചേരുന്നുണ്ടല്ലേ. ഇവിടെ നോക്കിയാൽ ഒരുപാട് പശുക്കളെ കാണുന്നുണ്ടോ. ഇവരാണ് ഇവിടുത്തെ സ്വാമിജി.
पाँच सौ के आसपास। ठीक है
നമ്മളിപ്പോ തിരിച്ചു പോവാണ്.
गौशाला से निकल
നിക്കാൽ.
लक्ष्मण दिल्ली आलदे।
ഹേ ഗൈസ്, നമ്മളങ്ങനെ അപ്പാർട്ട്മെന്റിലെത്തി. ഇനി ഞാൻ എന്തായാലും ഒന്ന് മാർക്കറ്റ് വരെ പോകുന്നതാണ്. സമാജർ മാർക്കറ്റിലേക്ക് പോവാണ്. ലിഫ്റ്റ് വന്നോ? Ground floor. ഇതാണ് ചൈന ടൗൺ. നമ്മളിപ്പോ ജിലേബി അതുപോലെ സമൂസയും കൂടി എനിക്ക് വാങ്ങാനുണ്ട്. നല്ല ചൂട് സമൂസ അതുപോലെ നല്ല ചൂട് ജിലേബി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഫ്രഷ് സാധനം. നമ്മളിപ്പോ ആദ്യത്തെ പേരുടെ കൂടെ ഒരു കൗശാലയിലേക്ക് പോവാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കേരള ടെമ്പിൾ കാണാം. ഗുരുവായൂരപ്പൻ ടെമ്പിളാണിത്. നമ്മളിപ്പോ കേരള ടെമ്പിളിലാണുള്ളത്.
ഗുരുവായൂരപ്പൻ ടെമ്പിൾ, തത്വമസി. ആദിത്യ ഭയ്യം കൂടെ തന്നെ ഉണ്ട്. ഒരുപാട് മലയാളീസ് ഉണ്ടാവും എന്തായാലും. ഇവരൊക്കെ മലയാളീസ് ആയിരിക്കും അധികം. എന്തായാലും നാട്ടിൽ നിന്നൊരു ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഡൽഹിയിൽ വന്നിട്ട് ഞാനൊരു ടെമ്പിൾ വിസിറ്റ് ചെയ്ത്, അതും ഗുരുവായൂരപ്പൻ ടെമ്പിൾ. നമ്മളിപ്പോൾ മയൂർ വിഹാർ വണ്ണിലാണുള്ളത്, ഫേസ് വണ്ണിൽ. ഇവിടെ സൈഡിൽ നോക്കിയാലെല്ലാം നല്ല സ്ട്രീറ്റ് ഫുഡാണല്ലോ. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഈ ഒരു സൈഡിൽ മൊത്തം സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. വാവ്, കബാബുണ്ട്, ചിക്കൻ ഫ്രൈ. നമ്മളെന്തായാലും ഇവിടുന്ന് ഒരു ചിക്കൻ കാണാം കേട്ടോ. നല്ല പോലെ ബട്ടറൊക്കെ തേച്ച് ലെഗ് പീസ് തന്നെ ഇടുന്നതാണ്. ആദ്യത്തെ വയ്യ ഉണ്ട് അവിടെ തന്നെ. ബയ്യ ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഇവിടെ എത്ര ചിക്കൻ വിറ്റ് പോകുന്നുണ്ടാവും അല്ലേ? ഇതുണ്ടോ, ഒരു ലോഡുണ്ട് കണ്ടോ. കബാബിൻ്റെ സ്റ്റിക്ക് അവിടെ ഒരുപാടുണ്ട്. ഇതിൻ്റെ സൈഡിലെല്ലാം ഈവനിങ് ആണ് ഇവിടെ മെയിനായിട്ടുള്ള കച്ചവടം. ഈവനിങ് മുതൽ രാത്രി വരെ നല്ല ആക്റ്റീവ് ആയിരിക്കും. ഒരു ലോഡ് ചിക്കൻ ഇവിടുന്ന് വിറ്റ് പോകും. ഇതെത്ര സ്റ്റാളുണ്ട് നോക്കിയേ. നമ്മുടെ സൊമാറ്റോ അവിടെ നിന്നൊക്കെ ഓർഡറും വരും. ആദ്യത്തെ പയ്യെ ഇവരുമായിട്ട് നല്ല കമ്പനിയാണ്. അധികം ഇവിടെ നിന്നാണ് ആദ്യത്തെ പയ്യെ ചിക്കൻ വാങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കമ്പനിയാണ് ഇവരുമായിട്ട്. നമ്മുടെ പീസാണ് ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ബയ്യനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആക്കുക നമുക്ക്
सुदामा।
സുദാമ. ഇതാണ് നമ്മുടെ പീസ്. ഇത് ആദ്യം കുറച്ച് ബട്ടർ, അതുപോലെ തന്നെ തൈര്, പിന്നെ മിൻറ്റ് ചട്നി, അതുപോലെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് തരുക. കണ്ടോ, കുറച്ച് നാരങ്ങ ഒക്കെ വെച്ചിട്ട് നമ്മുടെ സാധനം വന്നിട്ടുണ്ട്. കണ്ടോ, റൊട്ടിയും അതുപോലെ തന്നെ ചിക്കൻ പീസും പിന്നെ സലാഡും. ഇത് നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ ഈ റൊട്ടിയും രണ്ട് പീസ് ലെഗ് പീസും. നല്ല ചീപ്പാണ് കേട്ടോ ഇവിടെ. നമ്മളെന്തായാലും അത് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ആണ് കൗശാല. അവിടെ എന്തോ പൂജ നടക്കുകയാണ്. നമ്മുടെ ആകാശ് ഭയ്യല്ലേ, ആകാശ് ഭയ്യ ഇവിടത്തേക്ക് മാറ്റേണ്ടിയിട്ട് സംസാരിക്കേണ്ടിയിട്ട് വന്നതാണ്. ഇത് വളരെ അടുത്താണല്ലോ. അത് ഇവിടുന്ന് ഏകദേശം ഇരുപത്തേഴ് കിലോമീറ്റർ ദൂരെയാണ്.
This is neat and clean ना।
മറ്റേതിനപേക്ഷിച്ചിട്ട് ഇവിടെ കുറച്ചുകൂടി ക്ലീൻ ആണ്. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെയൊക്കെ പൂജ ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം guys. See you, bye bye.